എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 26-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദീർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരികാരുണ്യവേഗാത് താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ശ്രുത്വ കേട്ടിട്ട്, എന്ത്? സ്തോത്രം നിർഗുണസ്ഥം, നിർഗുണ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്ന സ്തോത്രം, സമസ്തം മുഴുവനും, ബ്രഹ്മേശാദീർ ആരാ കേട്ടത്? ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാർ. നാഹം ഇതി, ഇത് എന്നെയല്ല എന്നങ്ങോട്ട് വിചാരിച്ചു. അപ്രയാതേ, അതുകൊണ്ട് തന്നെ അവരവിടെ നിന്നും പുറപ്പെടാതെ ഇരുന്നപ്പോൾ സർവാത്മാത്വം സർവവ്യാപിയായ അങ്ങ് ഭൂരികാരുണ്യവേഗാത് കരുണാപരവശനായി താർക്ഷ്യാരൂഢ പുരസ്താത് ഗരുഡാരൂഢനായി ഗജേന്ദ്രന്റെ മുമ്പിൽ പ്രേക്ഷിത അഭൂ പ്രത്യക്ഷനായി ഭവിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഗജേന്ദ്രൻ താമരപ്പൂ പൊട്ടിച്ചെടുത്തിട്ട് സ്തോത്രങ്ങൾ ചൊല്ലി അർപ്പിച്ചു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. നിർഗുണ ബ്രഹ്മത്തെ മാത്രം സാക്ഷാത്കരിക്കുന്ന സ്തോത്രം മുഴുവൻ കേട്ട ബ്രഹ്മാവ്, ശിവൻ എന്നിവർ ഇതൊന്നും തങ്ങളെയല്ല എന്ന ഭാവത്തിൽ അനങ്ങാതെ അങ്ങനെ ഇരുന്നു. ആ സമയത്ത് സർവവ്യാപിയായ അങ്ങ് കരുണാപരവശനായി ഗരുഡാരൂഢനായി ഗജേന്ദ്രന്റെ മുമ്പിൽ പ്രത്യക്ഷനായി. ഹരേ കൃഷ്ണ.